മാതൃവിചാരത്തിന്റെ നന്മകളിൽ കൃപയുടെ ഉദ്ധാനയാത്ര മറിയത്തോടൊപ്പം. 8 നോമ്പിന്റെ വ്രതശുദ്ധിയിൽ ഈ ആദ്യ ദിനം വിശുദ്ധിയുടെ പരിമളം പരത്തുന്ന മറിയത്തിന്റെ മാതൃത്വത്തെ നമുക്ക് ധ്യാനിക്കാം. മറിയം നമ്മുടെ അമ്മയാണ്. യോഹന്നാൻ സ്ലീഹ രേഖപ്പെടുത്തിയിരിക്കുന്ന ഈശോയുടെ കുരിശിൽ കിടന്നുകൊണ്ടുള്ള അവസാന വാക്കുകളിലൊന്ന് ഇതാ നിന്റെ അമ്മ എന്നുള്ളതായിരുന്നു. യോഹന്നാനിലൂടെ മാനവവംശത്തിന് മുഴുവൻ അമ്മയെ നൽകിയവൻ മറിയത്തിന്റെ മാതൃത്വത്തെ വാഴ്ത്തുകയായിരുന്നു. ഒരു സ്ത്രീക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയ വാഴ്ത്ത് ഒരു നല്ല അമ്മ എന്നുള്ളതായിരിക്കണം. തന്നെ ഈ ലോകത്തിൽ കാത്തുപാലിച്ച അമ്മ ഈ ലോകത്തിലെ ഏറ്റവും നല്ല അമ്മയായതിനാൽ അവൾ മാനവകുലത്തിന് മുഴുവൻ അമ്മയാകുവാൻ യോഗ്യതയുള്ളവളാണെന്നുള്ള സ്വർഗത്തിന് സാക്ഷ്യം. പരിശുദ്ധ കന്യകാമറിയത്തിനുള്ള പ്രതിരൂപവത്കരണം ഉത്തമഗീതത്തിൽ നാം വായിക്കുന്നു. ലില്ലിപ്പൂക്കൾ അതിരിട്ട ഗോതമ്പ് കൂനയാണ് നിന്റെ ഉദരം. ഇതുദ്ധരിച്ചുകൊണ്ട് സഭാപിതാവായ വിശുദ്ധ അംബ്രോസ് പഠിപ്പിക്കുന്നത് ഇപ്രകാരമാണ്: മറിയത്തിന്റെ ഉദരത്തിലുള്ള ഈശോയാകുന്ന ഗോതമ്പ് മണിക്കുള്ളിൽ പരിശുദ്ധ മറിയം ആരുടെയൊക്കെ അമ്മയാകേണ്ടതുണ്ടോ അവരെയെല്ലാം ഉൾച്ചേർത്തിരിക്കുന്നു. ഈശോയെ നമുക്ക് നൽകിയതിലൂടെ മറിയം നമുക്ക് യഥാർത്ഥ ജീവൻ തന്നു. നമ്മുടെ രക്ഷയ്ക്കായുള്ള തന്റെ പുത്രന്റെ കാൽവരിയിലെ ബലിയിൽ ഉൾച്ചേർന്നുകൊണ്ട് നമ്മെ കൃപയിൽ ജനിപ്പിച്ചു. ആ അമ്മയെ അകതാരിൽ നമുക്ക് സൂക്ഷിക്കാം. ആ മാതൃ സംരക്ഷണത്തിന്റെ ശീതള ഛായയിൽ നമുക്ക് അഭയം തേടാം. പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് നിന്നോടു കൂടെ. സ്ത്രീകളിൽ നീയൊരു ഭാഗ്യവതി, നിന്റെ ഉദരഫലം അനുഗ്രഹീതം. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കു വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മൃതിനേരവും തമ്പുരാനോടായി പ്രാർത്ഥിക്കണേ.